I S L പുതിയ സീസൺ തുടങ്ങാനിരിക്കെ സമ്മർ ട്രാൻസ്ഫറിന്റെ അവസാന ദിവസമായിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു അവരുടെ പുതിയ സൈനിങ്ങിനെ ഇന്നലെ പ്രഖ്യാപിച്ചത്. അങ്ങനെ ഇന്നലത്തെ സൈനിങ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇനിയും ഒരുപാട് സൈനിങ്ങുകൾ വരുമെന്നുള്ള റൂമറുകൾ വന്നിരുന്നു. എന്നാൽ ഇതുവരെ ഡെഡ് ലൈൻ ഡേയുടെ അവസാന നിമിഷങ്ങളായിട്ടും ഒന്നുപോലും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ മാർക്കസ് മർഗുലാഹോ തന്നെ ട്വിറ്ററിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ ലെഫ്റ്റ് വിങ്ങറായ ബികാഷ് സിംഗ് ലോണിൽ മുഹമ്മദൻസിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ബികാഷ് സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായിരുന്നു താരത്തിന്റെ കോൺട്രാക്ട്. എന്നാൽ ഇപ്പോൾ താരം ഒരു വർഷത്തെ ലോണിലാണ് മുഹമ്മദൻസിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വന്നിരുന്ന ഒരു റൂമർ ഉണ്ടായിരുന്നു, നമ്മുടെ സ്ട്രൈക്കറായിരുന്ന ഫിലിപ്പെ പാസഡോറ എങ്ങനെയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ സീസണിൽ എത്തുമെന്നുള്ള റൂമറാണ് മറ്റൊന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ഒരു സ്ട്രൈക്കർ പോകുമ്പോൾ മറ്റൊരു സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് അവസാന നിമിഷം വെച്ച് സൈൻ ചെയ്യുമോ എന്ന കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. താരം നിലവിൽ ഒരു ടീമിലെയും കളിക്കാനല്ലാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സുമായി സൈൻ ഡെഡ് ലൈൻ ഡേയിൽ നടത്തുമെന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും എന്തെല്ലാം സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പത്തൊമ്പത് വയസ്സുള്ള ഡിഫൻഡർ തോമസ് ചെറിയാനെ ചർച്ചിൽ ബ്രദേഴ്സിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് റിസർവ് ലിസ്റ്റിലുള്ള പ്ലേയേഴ്സിനെ എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ പുതിയ താരങ്ങളെ അവസാന ദിവസം സൈൻ ചെയ്യുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. ഏതായാലും ചില സർപ്രൈസുകൾ ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കിക്കാണാം.